സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ. രണ്ടു ദിവസത്തിനുള്ളിൽ രാജിവെക്കുമെന്നും ഇനി ജനങ്ങൾ തീരുമാനിച്ചാൽ മാത്രമേ അധികാരത്തിലേക്ക് തിരിച്ചു വരികയുള്ളൂവെന്നും കേജ്രിവാൾ പറഞ്ഞു. ആം ആദ്മി പാർട്ടി ഉന്നതതല യോഗത്തിന് ശേഷമാണ് കേജ്രിവാൾ ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ട് ദിവസത്തിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ഞാൻ രാജിവെക്കും. ജനങ്ങളുടെ വിധി ലഭിക്കാതെ ഇനി ഞാൻ മുഖ്യമന്ത്രി കസേരയിലേക്ക് ഇല്ല. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. എനിക്ക് കോടതിയിൽ നിന്നും നീതി ലഭിച്ചു. ഇനി എനിക്ക് ജനങ്ങളുടെ കോടതിയിൽ നിന്നും നീതി ലഭിക്കണം. ജനങ്ങളുടെ ഉത്തരവുണ്ടായാലേ ഞാനിനി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കൂവെന്നാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. കൂടാതെ ജനങ്ങളോട് മാപ്പ് ചോദിക്കണം. കേജ്രിവാൾ നിരപരാധിയാണോ അതോ കുറ്റക്കാരനാണോ എന്ന് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വോട്ട് നൽകൂവെന്നാണ് കേജ്രിവാൾ പറഞ്ഞത്. രാജിക്ക് ശേഷം പകരക്കാരനെ ഉടൻ തന്നെ തീരുമാനിക്കുമെന്നും കേജ്രിവാൾ പറഞ്ഞു. ജനങ്ങൾക്കിടയിലേക്ക് പോകൂ, അവരുടെ പിന്തുണ തേടൂ. ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്ര നിയമസഭയിലെ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നവംബറിൽ നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞ ദിവസമാണ് ജാമ്യം അനുവദിച്ചത്. സുപ്രീം കോടതിയാണ് കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചത്. അറസ്റ്റിലായി ആറ് മാസത്തിനു ശേഷമാണ് കേജ്രിവാളിന് ജാമ്യം ലഭിക്കുന്നത്. രണ്ട് ജഡ്ജിമാരും വെവ്വേറെ വിധി നയങ്ങൾ പുറപ്പെടുവിച്ചെങ്കിലും നീണ്ട ജയിൽവാസം സ്വാതന്ത്ര്യം അന്യമായി ഹനീകരിക്കപ്പെട്ടുവെന്നതിന് തുല്യമാണെന്നും ഏകകണ്ഠമായി ബെഞ്ച് അഭിപ്രായപ്പെടുകയുണ്ടായി. കേജ്രിവാളിന്റെ അറസ്റ്റ് നിയമപരമാണെന്നും നടപടി ക്രമക്കേടുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് വ്യക്തമാക്കി. എന്നിരുന്നാലും സി ബി ഐയുടെ അറസ്റ്റ് നീതിരഹിതമാണെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ വ്യത്യസ്ത വീക്ഷണം പ്രകടിപ്പിച്ചു. അപ്പീലുകാരന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണോ എന്നതല്ല വിഷയമെന്നും സ്വാതന്ത്ര്യമാണെന്നും കോടതി പറയുകയുണ്ടായി. നീണ്ടു നിൽക്കുന്ന തടവ് അന്യമായ സ്വാതന്ത്ര്യത്തെ ഹനികരിക്കുകയാണെന്നാണ് ജസ്റ്റിസ് സൂര്യകാന്ത് നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയത്. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആം ആദ്മി പാർട്ടിക്ക് വലിയ ഉത്തേജകമാണ് കേജ്രിവാളിന്റെ മോചനം. അതിനിടയിലാണ് കേജ്രിവാളിന്റെ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുന്നതിനെ കുറിച്ചുള്ള ഔദ്യോഗിക വിവരം അദ്ദേഹം തന്നെ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം ടു.